അമേരിക്കയുടെ പ്രതിരോധ മന്ത്രാലയം ഡിഫൻസ് മിനിസ്ട്രി എന്നതിന്റെ പേരിപ്പോൾ ട്രംപ് മാറ്റി വാർ മിനിസ്ട്രി എന്നാക്കി മാറ്റിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് അമേരിക്ക മൊത്തം യുദ്ധത്തിലാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇസ്രയേലിന്റെ ഡിഫൻസ് മിനിസ്ട്രി ഇപ്പോൾ വാർ മിനിസ്ട്രിയാണ്. അതുപോലെ തന്നെ അമേരിക്കയും മാറാൻ പോകുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഉടനെ തന്നെ അമേരിക്ക പുതിയൊരു യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. വെനിസ്വേലയെ ആക്രമിക്കാൻ പോവുകയാണ്. വെനിസ്വേലയുടെ ഏകദേശം 500 മൈൽ ദൂരെ അമേരിക്കയുടെ പടക്കപ്പലുകളെല്ലാം സജ്ജമായിരിക്കുകയാണ്. എന്നാൽ വെനിസ്വേലയും അതിശക്തമായി തിരിച്ചടിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. എന്തിനാണ് അമേരിക്ക വെനിസ്വേലയെ ആക്രമിക്കുന്നത് എന്ന പ്രസക്തമായ ചോദ്യമുണ്ട്. ട്രംപ് പല ഞൊണ്ടിന്യായങ്ങളും അതിന് പറയുന്നുണ്ടെങ്കിലും പ്രധാനമായും റഷ്യയുടെ ശക്തമായ ബന്ധമുള്ള രാഷ്ട്രമാണ്, റഷ്യയുമായി ശക്തമായ ബന്ധമുള്ള രാഷ്ട്രമാണ് വെനിസ്വേല. അവിടെ റഷ്യയുടെ ആയുധങ്ങളുണ്ട്. അമേരിക്കയെ നശിപ്പിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും റഷ്യയും ചൈനയും ഇവിടെ ഒരുക്കുമോ എന്ന ഭയമായിരിക്കണം അമേരിക്കക്കുണ്ടാകുന്നത്. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന ഒരു യുദ്ധത്തിൽ അത് വെനിസ്വേലയിൽ നിന്ന് ചൈനയോ റഷ്യയോ ഈ അമേരിക്കയെ ആക്രമിക്കുമോ എന്ന പേടി തന്നെ ആയിരിക്കണം. അതായത് വലിയൊരു യുദ്ധത്തിന് മുന്നോടിയായി ചെറിയ കാര്യങ്ങൾ അമേരിക്കയെ സുരക്ഷിതമാക്കുക എന്ന രീതിയിലുള്ള ആക്രമണമായിരിക്കും ഒരുപക്ഷെ ഈ ആരംഭിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇവിടെ ഏറെ പ്രസക്തമായ കാര്യം അമേരിക്കക്കെതിരെ ചെറുത്തുനിൽപ്പ് നടത്താൻ ഇവിടെയും ഇറാൻ എത്തിയിരിക്കുന്നു എന്നതാണ്. ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട CM-90 എന്നറിയപ്പെടുന്ന മിസൈൽ സംവിധാനങ്ങൾ, ആന്റി ഷിപ്പ് മിസൈലുകളാണ് ഇപ്പോൾ വെനിസ്വേല സജ്ജീകരിച്ചിരിക്കുന്നത്. ഏകദേശം 250 കിലോഗ്രാം വാർഹെഡ് വരുന്ന ഈ CM-90 എന്നറിയപ്പെടുന്ന മിസൈൽ, ഈ മിസൈൽ ഏകദേശം 0.8 മാക് സ്പീഡിലാണ് ഇതിന് സഞ്ചരിക്കാൻ കഴിയും. മാത്രമല്ല ഇത് ലക്ഷ്യത്തിലെത്തുന്നത് വരെ അതിനെ കൺട്രോൾ ചെയ്യാനുള്ള സംവിധാനങ്ങളുമുണ്ട്. അതിലേറെ പ്രധാനപ്പെട്ട കാര്യം, ഇത് വിക്ഷേപിക്കുന്നത് ദുൽഫക്കാർ എന്നറിയപ്പെടുന്ന സ്പീഡ് ബോട്ടിൽ നിന്നാണ് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നത്. കാരണം സ്പീഡ് ബോട്ടുകൾ ഉപയോഗിച്ച് കപ്പലിന്റെ സമീപത്തേക്കെത്തി അവിടെ നിന്ന് ആക്രമിക്കാൻ ഈ മിസൈലുകൾക്ക് സാധിക്കുന്നു. അല്ലെങ്കിൽ ഇതിന്റെ ലോഞ്ചറുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇത്തരത്തിലുള്ള സ്പീഡ് ബോട്ടുകളിലാണ് എന്നതാണ് ഇതിന് ഏറ്റവും പ്രധാനമായി മാറുന്നത്.
Estamos en la base naval Agustín Armario, aquí en Puerto Cabello. Estoy con todo el Estado Mayor Superior.
എന്തായാലും ഗസയിലാണെങ്കിലും യമനിലാണെങ്കിലും അങ്ങനെ തുടങ്ങി ഏത് രാഷ്ട്രങ്ങളിലും ഇസ്രയേലും അമേരിക്കയും ഇടപെടുമ്പോൾ അവിടെയെല്ലാം ഇറാന്റെ ആയുധങ്ങൾ വെല്ലുവിളിയായി നിൽക്കുന്നു എന്നത് കുറച്ചൊന്നുമല്ല അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രയേലിനുമൊക്കെ പ്രതിസന്ധിയിൽ ആക്കുന്നത്. അത് തന്നെയാണ് ഇറാന്റെ വളർച്ചയെ വളരെ ഭീതിയോട് കൂടെ തന്നെ ഇസ്രയേലും അമേരിക്കയും കാണുന്നത്. ഇനി ഒരു ആണവായുധ ശക്തിയായി ഇറാൻ മാറിയാൽ എന്തായിരിക്കും സംഭവിക്കുക? എത്രമാത്രം വലിയ വെല്ലുവിളിയായിരിക്കും അമേരിക്കക്കും ഇസ്രയേലും ഉണ്ടാവുക? അവരുടെ മേധാവിത്വത്തിന് വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി അത് സൃഷ്ടിക്കും. മാത്രമല്ല മിഡിൽ ഈസ്റ്റിലുള്ള അവർ വലിയ സ്വപ്ന കോട്ടകളെല്ലാം തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇറാനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇറാൻ അവിടെ നിന്നെല്ലാം മുന്നോട്ട് പോയി എന്നതാണ് വസ്തുത.